Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലുമൊക്കെ മില്യൺ വ്യൂസ് കിട്ടിയ ഒരു വൈറൽ റെസിപ്പിയാണ്. ആ റെസിപ്പി ഞാനുമൊന്ന് ഉണ്ടാക്കി നോക്കി, അത് എൻ്റേതായ രീതിയിൽ. അപ്പോൾ അതെങ്ങനെയാണെന്നറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ Onion recipe ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 സവാള വലുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം, എന്നാലേ മസാലയെല്ലാം പിടിച്ച് നല്ല പെർഫെക്റ്റ് റെസിപ്പിയായിട്ട് കിട്ടുകയുള്ളൂ. സവാള സ്ലൈസസ് എല്ലാം നല്ലതുപോലെ സെപ്പറേറ്റ് ആക്കി കിട്ടിയിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് അരിയാം. ഞാനിവിടെ പച്ചമുളക് ഇങ്ങനെ ഇതുപോലെ ഇവിടെ കാണിക്കുന്ന പോലെ നീളത്തിലാണ് കട്ട് ചെയ്തത്. സവാള സ്ലൈസസ് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ കുറച്ച് ചരിച്ച് വെച്ചിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചൊരു കാണാനും ഒരു രസമുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കുകയും ചെയ്യും. ഇതിലേക്കായിട്ട് 3 വലിയ പച്ചമുളകാണ് കട്ട് ചെയ്തെടുത്തത്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന ഒനിയൻ ഒരു വലിയൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും, അച്ചാറാണ്. അതിനുശേഷം സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന ഗ്രീൻ ചില്ലി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കണം. അത് എന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 സ്പൂണോളം പഞ്ചസാരയും ചേർക്കണം. പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതിനെ നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാനൊരു ചെറിയൊരു കടായി എടുത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനെന്ന് വെച്ചാൽ അതിലേക്ക് ഏകദേശം ഒരു ചെറിയ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. അതിലേക്ക് ഈ മിക്സ് ചെയ്ത ഒനിയൻ ഇട്ട് കൊടുത്തു. ഇതൊരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് ചൂടാക്കി എടുക്കണം. കാരണം ഇത് പ്രിപ്പയർ ചെയ്ത അന്ന് തന്നെ കഴിക്കാവുന്നുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. 2 മിനിറ്റിലപ്പുറത്തേക്ക് ഇത് ചൂടാക്കരുത്, വഴറ്റിയും ഒന്നും എടുക്കരുത്, കളർ പോലും അധികം ചേഞ്ച് ആകാൻ പാടില്ല. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. ഒനിയൻ മിക്സ് ചൂടാക്കിയ അതേ പാനിൽ തന്നെ ഞാൻ 4-5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഏകദേശം ഒരു 1/4 സ്പൂണോളം ഉലുവ പൊടിച്ചതും പിന്നെ കുറച്ച് വറ്റൽമുളക്, ഞാനിവിടെ ഉണ്ട വറ്റൽമുളകാണ് എടുത്തത്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തു.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. അത് വഴറ്റുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ചേർത്തത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വരും. എന്നിട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ചെറിയ സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ബൗളിലേക്ക് മാറ്റിയ ഒനിയൻ സ്ലൈസസിൽ ഉപ്പെല്ലാം നല്ലതുപോലെ പിടിച്ചു, ഉപ്പും വിനെഗറും ഒക്കെ പിടിച്ച് നല്ലപോലെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മസാലയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഞാനിവിടെ ഒനിയൻ സ്ലൈസസ് കുറച്ച് മാത്രം എടുത്തുകൊണ്ടാണ് എണ്ണയും കുറച്ച് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് എത്രത്തോളം എണ്ണ വേണമെന്നുണ്ട് അതിനനുസരിച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം നല്ലതുപോലെ മിക്സാക്കിയപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇത് നല്ല രുചിയുള്ളൊരു ഒനിയൻ അച്ചാറാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഇവയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ചെയ്യാത്തവർ. ഞാൻ ഇത് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ ഇതിൻ്റെ കുറേ വീഡിയോസ് കണ്ടപ്പോൾ പലതിനും കുറേ വ്യത്യാസങ്ങളോടെയാണ്, അതായത് ഒരു ചെയ്യുന്നവർ അവരവരുടെ രുചിക്കനുസരിച്ചും കുറച്ചൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെയാണ് ചെയ്തത്. ഞാനും അതിനനുസരിച്ച് കുറച്ച് മാറ്റമൊക്കെ വരുത്തിയാണ് ഇവിടെ ഈ റെസിപ്പി തയ്യാറാക്കി നിങ്ങളെ കാണിച്ചത്. അടിപൊളി റെസിപ്പിയാണിത്. ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ തന്നെ നല്ല കമൻറ്റ് തരാനും മറക്കരുതേ. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.